തളിക്കുളം അപ്പുമാസ്റ്റർ റോഡ് റസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം നടന്നു. തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ നടന്ന ചടങ്ങ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ഉദ്ഘാടനം ചെയ്തു.
ആണ് അസോസിയേഷനുകളുള്ളൊരു ഗുണം. പ്രത്യേകിച്ച് ഈ റെസിഡൻസ് അസോസിയേഷനുകൾ നമ്മുടെ പ്രദേശങ്ങളിൽ രൂപീകരിക്കാത്തതിന്റെ ഒരു കാരണം, ഇത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് നഗരപ്രദേശങ്ങളിലാണ്, പട്ടണ പ്രദേശങ്ങളിലാണ് ഈ അസോസിയേഷനുകൾ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതിന്റെ കാരണം, അയൽവക്കങ്ങളിലുള്ള ആളുകളെ പോലും തിരിച്ചറിയാത്ത ഒരു സമൂഹമായി മാറുന്ന അങ്ങനെയുള്ള ഒരു പ്രദേശമാണ് നഗരങ്ങൾ. കാരണം എല്ലാവരും ജോലിക്കാരായിരിക്കും. ഭാര്യ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, ഭർത്താവും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, മക്കളാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് സ്കൂളുകളിൽ പോകുന്നു. ഇവർക്ക് തൊട്ടടുത്ത വീടുകളിലുള്ള ആളുകളെ പോലും പരിചയപ്പെടാനുള്ള ഒരു സമയം പോലും ഇല്ല എന്നുള്ളതാണ്.
Association president Hyderali P K അധ്യക്ഷനായി. നാട്ടിക ശ്രീനാരായണ College principal Professor Doctor Subin M P അംഗത്വ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വലപ്പാട് എസ് ഐ സലീം അസോസിയേഷനിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ഏഴാം ward member K C Shiji, association secretary Shyam നന്ദിയിൽ, K M Habib, Sandhya, Smitha Shyam, P M Siddique, K K Kabeer, advocate Shrutheesh T S എന്നിവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ഷെല്ലി സുരേഷ്, ബിജി മനോജ്, സീനത്ത് സീനത്ത് സലീം, നസ്രീൻ രജിബാൽ, സലീന സൈഫുദ്ദീൻ, ഷാബിറ ഷറഫുദ്ദീൻ, P A Zacharia, Sunilkumar N S, Rajeev A R, Padmaja Madhav, Afsal P A, Sreeraj K J എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. തുടർന്ന് അസോസിയേഷനിലെ അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു.
कोटिकिरण पूरितवदनं गणेशं कुम्भेन्द्रं शरवण सहजादिदेवं गजमुखं कुम्भेन्द्रं शरवण सहजादिदेवं।